Shan Munna's Vlog. Hi കൂട്ടുകാരെ, ഹായ്. ഞങ്ങൾ സ്കൂളിൽ ഇന്ന് ആർട്സാണ് കേട്ടോ. ഞാനും ഉക്കിയൊക്കെ സ്കൂൾ ബസ് പോയിക്കണ്. ഇമ്മച്ചി വേറെ ബസ്സിലൊക്കെ വന്നു. ഇമ്മച്ചിയൊക്കെ എത്തിയപ്പോഴത്തേന് പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഞാൻ ആങ്ങിയപ്പാട്ടിനാ കൂടിയിരിക്കണ്. മോളെ പരിപാടി തുടങ്ങി.
പാടാൻ പോകുന്നത് ആംഗ്യപ്പാട്ടാണ്. ഉണ്ണിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ
ഇക്കാക്ക് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അവനക്ക് ടെസ്റ്റിനൊന്നുമില്ലേ. അതല്ല അതല്ല, ടെൻഷന്. കുട്ടികൾ ഓരോന്നായിട്ട് ആംഗ്യപ്പാട്ടുകൾ ഇങ്ങനെ പാടുന്നുണ്ട് കേട്ടോ. അടുത്ത ഇനി എൻ്റെ നമ്പറാണ്.
പോകുന്ന ആംഗ്യപ്പാട്ടിന്റെ പേരാണ് പുലി വരുന്നേ പുലി. ആടിനെ മേയ്ക്കാൻ കാട്ടിൽ പോകും കുട്ടി വേലാന്തി. ആടിനെ മേയ്ക്കാൻ കാട്ടിൽ പോകും കുട്ടി വേലാന്തി. കാടും മേടും താണ്ടി രസിക്കും കുട്ടി വേലാന്തി. കാടും മേടും താണ്ടി രസിക്കും കുട്ടി വേലാന്തി. പെട്ടെന്നൊരു മരത്തിൽ അയ്യോ വരുന്നേ പുലി വരുന്നേ. പെട്ടെന്നൊരു മരത്തിൽ അയ്യോ വരുന്നേ പുലി വരുന്നേ. വേണ്ടവരെല്ലാം ഓടിക്കോ, കള്ളൻ പുലിയെ ഓടിക്കാം. വേണ്ടവരെല്ലാം ഓടിക്കോ, കള്ളൻ പുലിയെ ഓടിക്കാം.
അപ്പം എൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാനും സമാധാനത്തോടെ ഇരുന്നു.
ചെടിവെള്ളം കുത്തിയിട്ട് ചന്ദന ചേർത്തു കലക്കിയിട്ട് ചൂടുപറഞ്ഞു പുതപ്പൊക്കെയും ദുഃഖിച്ചിരിക്കുവേ കണ്ണനപ്പൂപ്പനൊരു ദിവസം കോലായിലുള്ളൊരു ചാരുകസേരയിൽ നീണ്ടു നിവർന്നു കിടക്കുന്നേരം
ഇത് രണ്ടാം സ്റ്റേജാണ് കേട്ടോ. ഞങ്ങൾ ഒന്നാം സ്റ്റേജിലേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് ഡാൻസും പാട്ടും oppana യും ഒക്കെ നടക്കുന്നത്. ഇപ്പോൾ അവിടെ അടിപൊളിയായിട്ട് duff അടിക്കുന്നുണ്ട് ടേ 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 സ്റ്റേജിൽ.
ദഫ്മുട്ട് മത്സരത്തിലെ കുട്ടികൾ സ്റ്റേജിലേക്ക് കയറേണ്ടതാണ്. സമ്മാനം നൽകുന്നതിന് വേണ്ടി സന്ധ്യ ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടിയ കുട്ടികൾക്ക് സമ്മാനം ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും അതൊരു സന്തോഷമാണ്. പിന്നെ സ്റ്റേജിൽ കുറേ പല പല കളികൾ നടന്നു.
പഴിച്ചിട്ടാണ് ഈ കുടലും കറിയുണ്ട് കോഴിക്കറിന്റെ മണം വരുന്നത്. നല്ല രസമല്ലേ കോഴിക്കറി വെക്കുന്ന തോന്നുന്നത്. ഇതാട്ടോ സ്കൂളത്തെ ഫുഡ്. ന്യൂഹൊക്കെ സ്കൂൾക്ക് പരിപാടി കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല കളിയിലാണ്. സ്കൂളത്തെ പരിപാടിയൊക്കെ ഓനക്കും ഇഷ്ടമായിക്കണ്. ഇവന് വായനാ മത്സരത്തിന് ഫസ്റ്റ് കേട്ടോ. ഞാൻ HM സമ്മാനം കൊടുക്കണം. ഞാൻ പോവാന്ന് പറഞ്ഞ് നിലവിളി നിർത്തിയിരിക്കണം. ഉമ്മച്ചി പറഞ്ഞു oppana കഴിഞ്ഞിട്ട് പോവാന്ന്. ഒപ്പനൊക്കെ നല്ല ഉഷാറായിട്ട് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. പാണ്ടിക്കാട് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വിശക്കുക. ആ പീടിയത്തെ സാധനങ്ങളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഏറെ വിശപ്പ് നിൽക്കുന്നത്. ഏതായാലും ഉമ്മച്ചിനോട് പറഞ്ഞിട്ട് ഉമ്മച്ചി ഐസ്ക്രീമും ജ്യൂസൊക്കെ മേടിച്ചു തന്നു. ഞങ്ങൾക്ക് പപ്സോ ഉമ്മച്ചിക്ക് കട്ട്ലറ്റ് കേട്ടോ മേടിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ബുക്ക് സ്റ്റാളിലാണ് കയറിയത്. ഞാനൊരു ഡ്രോയിങ് ബുക്കാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഞങ്ങൾ വീടിന്റെ മുമ്പ് കൂടെ എല്ലാ ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തി. ഇപ്പം ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. പാണ്ടിക്കാട്ടിൽ നിന്ന് വാങ്ങിയാണ് ഒരു ഡ്രോയിങ് ബുക്കും ഒരു കുറ്റിയും ട്രൗസറും മേടിച്ചു.
അത് പൊട്ടിച്ചാ നോട്ടെ.
ഇതാണ് ഇത് ന്യൂഹോന്ന് മേടിച്ചാണ്.